പ്രീ പ്രൈമറി ക്ലാസ് മുറികൾ മുഴുവൻ ശീതീകരിച്ച് ചാത്തന്നൂർ ഗവൺമെന്റ് എൽപി സ്കൂൾ. ജില്ലയിൽ ആദ്യത്തെ മാതൃകാ കളിസ്ഥലവും ഓപ്പൺ ഓഡിറ്റോറിയവും സമ്പൂർണ്ണ ഡിജിറ്റൽ ക്ലാസ് മുറികളും ഒരുക്കിയ തൃത്താല ഉപജില്ലയിലെ ചാത്തന്നൂർ ജിഎൽപി സ്കൂളിൽ ഇനി മുതൽ പ്രീ പ്രൈമറി കുട്ടികൾക്ക് ശീതീകരിച്ച ക്ലാസ് മുറിയിലിരുന്ന് പഠനം തുടരാം. എയർ കണ്ടീഷൻ പ്രവൃത്തികൾ പൂർത്തിയാക്കിയ മുഴുവൻ പ്രീ പ്രൈമറി ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ നിർവഹിച്ചു. വിദ്യാലയത്തിന് ആധുനിക രീതിയിലുള്ള ശീതീകരണ ജോലികൾ തയ്യാറാക്കി നൽകിയത് വിദ്യാലയത്തിലെ ആദ്യകാല വിദ്യാർത്ഥികളാണ്. 8000-ത്തിലധികം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ കഴിഞ്ഞ നവംബറിൽ സ്മൃതി പഥം എന്ന പേരിൽ സ്കൂളിൽ മഹാസംഗമം നടത്തിയിരുന്നു. നാട്ടിലുള്ളവരും വിദേശ രാജ്യങ്ങളിലുള്ളവരുമായി നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ ചടങ്ങിൽ പങ്കെടുക്കാനായി നാട്ടിലെത്തിയിരുന്നു. ചാത്തന്നൂർ ഗ്രാമം ഉത്സവാന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ച ഈ സംഗമത്തിൽ പ്രധാന അധ്യാപിക സ്കൂളിന്റെ ആവശ്യങ്ങളിൽ ശീതീകരണ ക്ലാസ് മുറികളുടെ ആവശ്യം അവതരിപ്പിച്ചതോടെയാണ് സ്മൃതി പഥത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ വിദ്യാലയത്തിന് ക്ലാസ് മുറികളിൽ ശീതീകരണ സൗകര്യം ഒരുക്കിക്കൊടുത്തത്. അതോടൊപ്പം പുനർനിർമ്മിച്ച സ്ലൈഡറിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ ടി പ്രേമ നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ K V Moythunni, P Shyamala, K Shamsuddin, Thrithala AEO K Prasad, P R Vijayaraghavan, S P Raghunath, N S Sanoop, Kavunkil Unnikrishnan, PTA president E P Dileep, P V Firoz Khan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർ കെ വി മൊയ്തുണ്ണി തന്റെ ഒരു മാസത്തെ ഹോണറേറിയം സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്കായി സംഭാവനയും നൽകി. പഠന പാഠ്യേതര കാര്യങ്ങളിലും ഭൗതിക നേട്ടങ്ങളിലും ജനകീയ ഇടപെടലുകൾക്ക് മാതൃകയായിട്ടുള്ള ചാത്തന്നൂർ ജിഎൽപി സ്കൂൾ ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ നിരവധി തവണ പിടിഎ അവാർഡ് നേടിയിട്ടുണ്ടെന്ന് പിടിഎ പ്രസിഡന്റ് ഇ പി ദിലീപ്, പ്രധാനാധ്യാപിക M C Sumayya, SMC chairman T V Shajimon എന്നിവർ പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.